പറയത്തില്ല. ഇതൊരു ബിസിനസ്സാണ്, അതിൻ്റെ ഡീൽ ഒരിക്കലും പറയത്തില്ല. പതിനയ്യായിരം രൂപ ഇന്നലെ അത് തന്നു. അതുപോലെ തന്നെ ഇതെല്ലാം ബിസിനസ്സാണ്, അത്രേ ഉള്ളൂ. That's all. ആരുടെ സാധനമാണ് ഇരുപത്താറായിരം? ഇതിപ്പോൾ റോബിനെ പൊട്ടിക്കണോ? ഏ പൊടിയുടെ കേസ് പൊട്ടിക്കണോ? നിങ്ങൾ എമൗണ്ട് ഇത് പ്ലേ ചെയ്ത് നമ്മളെ ഇറക്കി അങ്ങോട്ട് വിടും. നാളെ അവൻ്റെ എന്താ പറയുന്നത് സാധനം തീരും, അത്രേ ഉള്ളൂ. നേരെ വാ, നേരെ പോവും. നാളെ അവൻ്റെ ഫെയിം തീരുന്ന രീതിയിലുള്ള സാധനം അങ്ങോട്ട് ഇറക്കി വിടും.
എല്ലാവർക്കും നമസ്കാരം നമസ്കാരം. ഇപ്പോൾ കത്തിക്കയറിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഈ പറയുന്ന ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഇട്ടിരുന്ന ഇൻസ്റ്റാഗ്രാം സ്റ്റോറി. എല്ലാവരും കണ്ടു കാണും. അപ്പോൾ വിജിരാജ് അഞ്ചലിന് എതിരെ നിയമ നടപടി എടുത്തു, അറസ്റ്റ് ഉണ്ടായി, അറസ്റ്റ് ചെയ്തു, കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം ശരിയാണ്, കൊണ്ടുപോയി, ഇപ്പോൾ ആളിനെ വിട്ടിട്ടുമുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഓക്കെ, വാട്ടവർ. പക്ഷേ ഞാൻ ഒരിക്കലും, ഞാനതിൻ്റെ പല വീഡിയോസിലും പല തവണ ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരാളുടെ personal voice, personal call record ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല, ഞാനത് ചെയ്യത്തില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് എക്സാമ്പിൾ തന്നെയാണ്, അത് ചെയ്യാത്ത ഇരുന്ന് എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മുടെ തെറിത്താത്തേക്ക് ഒരു സമയത്ത് എൻ്റെ വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് അങ്ങും തൊടിയിക്കാതെ മാനിപ്പുലേറ്റ് ചെയ്ത് അവരെ അവരുടേതായ രീതിയിൽ അവരെ ന്യായീകരിച്ച് എന്നെ ഡീഗ്രേഡ് ചെയ്ത് അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, എനിക്കത് വിഷയമല്ല. പക്ഷേ ഞാനതും റെക്കോർഡ് ചെയ്യാറില്ല. ഞാൻ പിന്നുള്ള എനിക്ക് എത്ര കിട്ടിയാലും ഞാൻ പഠിക്കാറില്ല, ഞാൻ റെക്കോർഡ് ചെയ്യാറില്ല. ഓക്കെ, വാട്ട് എവർ, എനിക്കത് ഇഷ്ടമല്ല. പേഴ്സണലി ഒരാൾ നമ്മൾ വ്യക്തിപരമായി സംസാരിക്കുന്ന ടൈമിൽ ആ കോൾ റെക്കോർഡ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല, എൻ്റെ എൻ്റെ ഒപ്പീനിയനാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ റെക്കോർഡ് ചെയ്ത കുറേ വോയിസുകൾ ഈ പറയുന്ന വിജിരാജ് കച്ചവടം ചെയ്യുന്നുണ്ട്, പത്ത് ഇരുപത്തയ്യായിരം എന്നുള്ള രീതിയിൽ. ആ വോയിസാണ് ഇപ്പോൾ റോബിൻ അവിടെ വെച്ചിട്ടുള്ളത്. സത്യം പറയാലോ, എൻ്റെ പൊന്നു മോനെ, ഒരു തരത്തിലും ഞാൻ യോജിക്കത്തില്ല, എനിക്കത് യോജിക്കാൻ പറ്റത്തില്ല. അത് ഏത് സാഹചര്യത്തിലാണ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ ഒരു തരത്തിലും അത് അംഗീകരിക്കത്തില്ല, യോജിക്കത്തുമില്ല. ഒരു ഒരാളെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ ഇതുപോലെ മാനിപ്പുലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ എന്താ എന്തോ ആവട്ടെ, വോയിസൊക്കെ വെച്ച് വിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ഇരുപത്തയ്യായിരം രൂപയൊക്കെ തന്നു കഴിഞ്ഞാൽ വോയിസ് വിൽക്കുക എന്ന് പറയുന്നതിൽ എനിക്കൊരു യോജിപ്പില്ല, ഒരു ശതമാനം യോജിപ്പില്ല. പിന്നെ ഈ ഒരു കേസിലും തെറുത്താത്ത വന്നിരുന്ന് ഘോര ഘോര തെറുത്താത്തയാണ് മുന്നിട്ടിറങ്ങി നിന്ന് കേസ് കൊടുക്കാനൊക്കെയാണെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ജിനൂസിന്റെ വീഡിയോയിലാണ് ഞാൻ ഈ പറയുന്ന തെറുത്താത്തയുടെ വീഡിയോ കണ്ടിട്ടില്ല, ജിനൂസിന്റെ വീഡിയോയിലാണ് ഞാൻ ഈ സാധനം കണ്ടത്. ഓക്കെ, വാട്ടവർ, എന്ത് യോഗ്യതയാണ് അവർക്കുള്ളത് ഇത് പറയാനെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ത് യോഗ്യത, അവരെന്ത് അടിസ്ഥാനത്തിൽ എന്ത് യോഗ്യതയാണ് അവർക്ക് ഇത് സംസാരിക്കാനുള്ളതെന്നാണ് ഞാൻ ആലോചിച്ചത്. വേറെ ഒന്നുമല്ല, ഒരു സമയത്ത് എൻ്റെ പേഴ്സണൽ വോയിസ് ഞാനും അവരും തമ്മിൽ സംസാരിച്ചത് വരെ റെക്കോർഡ് ചെയ്തിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൊണ്ടിട്ട് കേൾപ്പിച്ച് എന്നെ അങ്ങ് തീർത്ത് കെട്ടാന്നുള്ള രീതിയിലായിരുന്നു അവരന്ന്. മനസ്സിലായോ? ഞാനതൊക്കെ വിട്ട കേസാ, പോട്ടെ. അപ്പോൾ അവരിങ്ങനെ സംസാരിക്കുന്നുണ്ടപ്പോൾ എനിക്കും പേഴ്സണല്ല, അയ്യേ ഇവർക്കിതെന്ത് യോഗ്യത ഇരിക്കണം എന്നാണ് ഞാൻ ചിന്തിച്ചത്. ഇതൊക്കെ സംസാരിക്കാൻ ഇവർക്കെന്ത് യോഗ്യത ഇരിക്കണം? ആദ്യം സ്വന്തം കുറുക്കിലെ മുള്ളു വലിച്ചൂര്, എന്നിട്ട് അടുത്തവന്റെ മുള്ളു എടുക്കാൻ പോകും. പിന്നെ വിജിരാജ് ഇവിടെ ചെയ്തത് ഒരു ശതമാനം, ഞാൻ ഇപ്പോഴും പറയും, ഒരു ശതമാനം ഞാൻ യോജിക്കുന്നില്ല. അത് യോജിക്കാനും പറ്റത്തില്ല. അതിന്റെ പേരിൽ ഇനിയിപ്പോ വിജിരാജിനൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. ഈ പറഞ്ഞ പോലെ അവൻ പുറത്തിറങ്ങിയ കാര്യങ്ങളാണ്, ഓക്കെ. പക്ഷെ അവനെന്തോ ഈ പറഞ്ഞതുപോലെ ആദ്യം സ്റ്റേഷനിൽ നിന്ന് വിളിയെന്തോ വന്നിട്ട് അവൻ പോയില്ല, അങ്ങനെ എന്തൊക്കെയാണ് പിന്നെ അങ്ങനത്തെ ഒരു സംഭവത്തിലോട്ട് പോയത്. എന്തായാലും അവൻ ഇറങ്ങിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വാട്ടവർ, ഞാനിപ്പോഴും പറയും യോജിക്കുന്നില്ല. ഇതിനുശേഷം വിജിരാജ് പുറത്തു വന്നതിന് ശേഷം ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. സ്റ്റോറി അല്ല, കമ്മ്യൂണിറ്റിയിൽ, എന്നെ തൂക്കി കൊല്ലരുതേ, അരുതേ അരുതേ, സാധാരണ ഒരു പെറ്റി കേസ് അതിനാണ് അത്രയും ആഘോഷം. മദ്യപിച്ച് വണ്ടി ഓടിച്ചാലും ഹെൽമറ്റ് ഇല്ലാതെ പിടിച്ചാലും പെറ്റി കേസാണ്, അല്ലാതെ അറസ്റ്റ് തൂക്കി കൊല്ലാൻ പോകുന്നു എന്നൊന്നുമല്ല. മണ്ടൻ രാജാവും രാജാവിന്റെ മണ്ടൻ പ്രജകളും ആഘോഷമാക്കുകയാണ് arrest. Next arrest coming soon. പൊട്ടൻ അല്ലയോടെ നീയൊക്കെ മണ്ടന്മാരെ. പിന്നെ രാജാവിനെ പോലീസ് സ്റ്റേഷൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, ചിരിച്ച് ചത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ സീരിയസ്ലി പറയാമല്ലോ, ഞാൻ വിജിരാജിന്റെ ഈ ഒരു നിലപാടിലൊന്നും എനിക്ക് യോജിപ്പില്ല. ഞാൻ ഇപ്പോഴും പേഴ്സണലി പറയാം, ഞാൻ സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരാ ഒരാളുമായിട്ട് സംസാരിച്ച വോയിസ് കൊണ്ടുപോയിട്ട് മറ്റൊരാൾക്ക് വിറ്റ് കച്ചവടമാക്കി അതിൽ നിന്നൊരു വരുമാനം കണ്ടെത്തുന്നതെന്ന് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. അത് ജിനൂസ് പറഞ്ഞ വീഡിയോയിൽ ഞാൻ വളരെ ജിനൂസ് പറഞ്ഞ വാക്കുകൾ ഞാൻ അത് ഫുള്ള് യോജിക്കുന്നു. ഞാനും ഒരിക്കൽ ഞാനും പലവട്ടം പറഞ്ഞിട്ടുണ്ട്, പലരോടും പറഞ്ഞിട്ടുണ്ട്. അത് ജിനൂസ് ബ്രോയ്ക്കും അറിയായിരിക്കും ചിലപ്പോൾ. എനിക്ക് പേഴ്സണലി വോയിസ് റെക്കോർഡ് ചെയ്യുന്ന പേഴ്സണലി താല്പര്യമുള്ളൊരു കാര്യമല്ല. ഞാൻ ജിനൂസ് പറഞ്ഞ കുറച്ച് കാര്യം എന്തായാലും ഇവിടെ ഒന്ന് കേൾപ്പിക്കാം.
Hello my dear viewers, welcome back. Robin Radhakrishnan, Bigg Boss താരമായിരുന്ന റോബിൻ രാധാകൃഷ്ണന്റെ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയുമായി ബന്ധപ്പെട്ട് ആ സ്റ്റോറി ജസ്റ്റ് അന്ന് ഒന്ന് ഒന്ന് കേൾക്കാം.
ഇതൊരു ബിസിനസ്സാണ്, അതിന്റെ ഡീൽ ഒരിക്കലും പറയത്തില്ല. പതിനയ്യായിരം രൂപ ഇന്നലെ അത് തന്നു. അതുപോലെ തന്നെ ഇതെല്ലാം ബിസിനസ്സാണ്, അത്രേ ഉള്ളൂ, that's all. ആരുടെ സാധനമാണ് ഇരുപത്തി ആറായിരം? ഇതിപ്പോ റോബിനെ പൊട്ടിക്കണോ? ഏ പൊടിയുടെ കേസ് പൊട്ടിക്കണോ?
ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ വരുന്നു.
എമൗണ്ട് ഇത്.
എന്നാൽ രാത്രിയാണിട്ടെ ഞാനത് ആക്ച്വലി കണ്ടില്ലായിരുന്നു. എനിക്ക് കുറെ പേര് അയച്ചു തന്ന് വലിയ സംഭവം നടന്നിരിക്കുന്നു. വിജിരാജ് എന്ന് പറയുന്ന ആളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, ജിനുവിന്റെ ഫ്രണ്ടൊക്കെ അല്ലേ എന്നുള്ള തരത്തിൽ ഒരുപാട് പേര് ചോദ്യങ്ങൾ ഉയർത്തുന്നു. സോ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് പലരുടെയും പേര് പറയുന്നുണ്ട്, ബിബിയുടെ പേര് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സാൻഡ് റിയാക്ട് എന്ന് പറയുന്ന ചാനൽ ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. വേറെ ആൾക്കാരൊക്കെ ചെയ്തു, ഷബീന ബീബി എന്ന് പറയുന്ന ചാനൽ ചെയ്തിട്ടുണ്ട്. സോ ഇതിലൊക്കെ ചില സ്ഥലങ്ങളിൽ നമ്മുടെ പേര് പരാമർശിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് പേര് നമ്മുടെ പേര് പരാമർശിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇതിലൊക്കെ നമ്മളും ഇൻവോൾവ് ആണോ എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തായിരിക്കാം. സോ ഒരു മറുപടി എന്തായാലും അനിവാര്യമാണ്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുകയാണ്. ആദ്യം തന്നെ പറയട്ടെ, ഈ വിജിരാജിന്റെ ഈ ഒരു വോയിസ് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് അങ്ങേയറ്റം ഇത് എന്താ പറയുക, ചെറ്റത്തരം തന്നെയാണ്. ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. പൈസ വാങ്ങി എന്നാണ് വിജിരാജ് തന്നെ പറയുന്നത്. സോ ഒരിക്കലും നമുക്ക് ഒരു കാലത്തും ഇതിനെ അനുവദിക്കാൻ പറ്റുന്ന ഒന്നല്ല. തക്കതായ ശിക്ഷ തന്നെ വിജിരാജിന് കിട്ടേണ്ടിയിരിക്കുന്നു. കാരണം അത് ചെയ്യാൻ പാടില്ല, ഒരാൾക്കെതിരെയും അത്തരം ഒരു കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. വിജിരാജ് തന്നെയാണ് ഇത് സമ്മതിക്കുന്നത്. സോ വിജിരാജിനോട് ചോദിച്ചാൽ അല്ലെങ്കിൽ വിജിരാജിനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. ഒരു മിനിറ്റ്.
ഇതാരാണ് ഇത് ചെയ്യിപ്പിച്ചതെന്ന് അറിയാൻ സാധിക്കും. സോ ഇത്രയും സാമ്പത്തിക ഇടപെടലുകൾ നടത്താൻ ശേഷിയുള്ളത് ആരാണെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എനിവേ, വിജിരാജ് ഈ ചെയ്ത പ്രവൃത്തിയോട് ഒരു ശതമാനവും നമുക്ക് യോജിക്കാൻ പറ്റുന്ന ഒന്നല്ല. ഞാൻ വിജിരാജിനോട് തന്നെ പണ്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഈ പറഞ്ഞ വോയിസ് പുറത്തുവിടുന്നതിനോടും അതുപോലെ തന്നെ മാതാപിതാക്കളെ പറയുന്നതിനോടും ഒട്ടും യോജിക്കുന്ന ഒരാളല്ല ഞാൻ. കാരണം അവർ ഇതിൽ ഇൻവോൾവ് അല്ല. പ്രത്യേകിച്ച് റോബിന്റെ മാതാവ് ഇതിൽ യാതൊരു തരത്തിലും ഇൻവോൾവ് ആവാത്ത ഒരാളാണ്. പക്ഷേ ഇവർക്ക് എന്തോ ഒരു റിവഞ്ച് മനസ്സിലുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു റിവഞ്ചിന്റെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ വിജിരാജ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിനു മുമ്പ് വിജിരാജുമായി ബന്ധപ്പെട്ട് നമ്മളെ തെറി പറഞ്ഞ ചില ആൾക്കാരെ തെറി പറയാൻ വിജിരാജിന്റെ ചാനലിൽ ഞാൻ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്, തെറി പറഞ്ഞിട്ടുണ്ട്. അത് തെറി അറിയിക്കുന്നവരാണ്, അപരാധികളാണ്. ഒരിക്കൽ പോലും റോബിന്റെ ഫാമിലിയെ അല്ലെങ്കിൽ റോബിന്റെ അമ്മയോ അച്ഛനെയോ ഒന്നും ഞാൻ തെറി പറയാൻ മുതിർന്നിട്ടില്ല, എൻ്റെ അവസരം ഉണ്ടായിട്ടില്ല. ഞാൻ റോബിനെ വിമർശിച്ചിട്ടുള്ള കാര്യം ഈ ബിഗ് ബോസിന്റെ ഫൈവിന് ശേഷം റോബിന്റെ ഒരു പുറത്താകൽ വളരെ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു സംഭവമാണ്, വിമർശിച്ചു. അതുപോലെ തന്നെ ഈ അലർന്നതിനെ വിമർശിച്ചിരുന്നു. അതിനുശേഷം ഈ ആരതിപ്പൊടി എന്താ പറയുക ഡൈവോഴ്സ് ആവുന്നു എന്നുള്ള തരത്തിലൊരു പ്രചാരണം വന്നപ്പോൾ ആരതിപ്പൊടി സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ അത് സത്യമായിരുന്നില്ല എന്നുള്ള കാര്യം പിന്നീട് ബോധ്യമായി. ഇപ്പോൾ അവർ വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നു. എനിവേ, അത്തരം വോയിസുകൾ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കേട്ടു. അതിനെ തുടർന്നാണ് അത്തരം ഒരു വീഡിയോ ചെയ്തത്. സോ ഈ ഒരു വോയിസ് റെക്കോർഡ് ചെയ്യുന്ന ആരാണെങ്കിലും, ഇപ്പം വിവിയെ പറ്റി ആരോപിക്കുന്നുണ്ട് ഒരുപാട് പേര്. ഞാൻ വിവിയോടും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ അതിനോട് യോജിക്കുന്ന കാര്യമല്ല. വോയിസ് റെക്കോർഡ് ഞാൻ ഒരിക്കൽ പോലും ഒരാളുടെ വോയിസ് റെക്കോർഡ് എടുക്കുകയോ പുറത്ത് വിട്ടിട്ടോ ഇല്ല. ഞാൻ ചെയ്തിട്ടില്ല. ഞാനായിട്ട് ഒരാളുടെ എടുത്ത് പുറത്തു വിട്ടില്ല. ആരെങ്കിലുമൊക്കെ വിട്ടത് ഒരു പക്ഷേ ചിലപ്പോൾ ചില വീഡിയോകളിലൊക്കെ ഒരു പക്ഷേ വെച്ചിട്ടുണ്ടാവാം. അതും വളരെ അപൂർവമാണ്. പരമാവധി അത് ഒഴിവാക്കാറാണ് പതിവ്. അത് വലിയ തെറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ സ്ട്രൈക്കിന്റെ കാര്യത്തിലും ഞാനൊക്കെ ഇവരോടൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സ്ട്രൈക്ക് കൊടുക്കുന്നതിൽ എനിക്ക് ഒട്ടും യോജിക്കാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് എന്താ പറയുക, സ്ട്രൈക്ക് തന്നാൽ പോലും ഞാൻ സ്ട്രൈക്ക് കൊടുക്കില്ല. കാരണം സ്ട്രൈക്ക് തരുന്നവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, അല്ലെങ്കിൽ എനിക്ക് സ്ട്രൈക്ക് തന്നവനെ ഞാൻ ഒരുപക്ഷെ വീട്ടിൽ പോയി കാണും, വേണ്ട രീതിയിൽ കാണും, അതിനുള്ള ചങ്കൂറ്റം എനിക്കുണ്ട്. എന്തിന് സ്ട്രൈക്ക് തന്നെന്ന് വെച്ചിട്ട് നമ്മൾ അനാവശ്യമായ ഒരാളുടെയും വീഡിയോ എടുക്കാറില്ല. എനിക്കിതുവരെ ആരും തന്നിട്ടുമില്ല. സോ സ്ട്രൈക്ക് കൊടുക്കുന്നതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. എന്നാൽ ഈ ഒരു വിഷയത്തെ ഞാൻ മനസ്സിലാക്കുന്നത് റോബിനോട് ഇവർക്കൊരു റിവഞ്ച് ഉണ്ടായി, അതെന്തുകൊണ്ടാണെന്നുള്ള കാര്യം എനിക്ക് ആക്ച്വലി ഇതുവരെ അറിയത്തില്ല. അതിൻ്റെ ഒരു ഇത് എന്തുകൊണ്ടാണ് റോബിനുമായിട്ട് ഇവർക്ക് റിവഞ്ച് ഉണ്ടായെന്നുള്ള കാര്യം ഇവർ വ്യക്തമായി ആരോടും പറഞ്ഞിട്ടില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരാൾ ഒരാളൊരു വീഡിയോ ചെയ്ത്, അതായത് നമ്മുടെ ഈ തെറിത്താത്ത എന്ന് പറയുന്ന വ്യക്തി, തെറിത്താത്ത ഇന്നലെ ഒരു വീഡിയോ ചെയ്ത് ഈ റോബിനെ ഇതിന് സഹായിച്ചത് തെറിത്താത്തയാണെന്നുള്ള തരത്തിൽ പുള്ളിക്കാരിയാണ് ഇതൊക്കെ ചെയ്തതെന്നുള്ള തരത്തിൽ ഒരു വീഡിയോ ചെയ്തു. അതിന്റെ ഏറ്റവും ഒടുവിൽ എന്നെയും പരാമർശിച്ചിട്ടുണ്ട്. കാരണം അടുത്ത ഒരുപക്ഷെ എന്നെ പിടിച്ചേ. കാരണം എന്താണ്, ഇവരെ ഞാൻ തെറി പറഞ്ഞെന്ന് പറഞ്ഞ് ഒമ്പത് കേസ് ഇവർ കൊടുത്തവരാണ്. കള്ളക്കേസ്. ഇവരുടെ മോൻ മാനസികമായി തകർന്നു എന്നുള്ള തരത്തിൽ ഇവരിതീ പറയുന്നുണ്ട് കള്ളക്കേസ് കൊടുക്കുന്നത് തെറ്റാണെന്ന്. ഈ പറയുന്നവരാരാണ്? ഈ സ്ത്രീ കള്ളക്കേസിന്റെ രാജാവാണ്.
അത് സത്യമാണ്. ഈ പറയുന്ന പോലെ ഏറ്റവും കൂടുതൽ വോയിസിന്റെ മെയിൻ കണ്ണി തെർത്താത്ത തന്നെയാണ്. അതൊന്നും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം എൻ്റെ പേഴ്സണൽ അനുഭവമാണ്. ഞാൻ ഒരിക്കലും എൻ്റെ ലൈഫിൽ ഇനി അവരെ പോലത്തെ ഒരാളെ ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല. എനിക്കത് പറ്റത്തുമില്ല. മനസ്സിലായോ? അവരെയൊന്നും എനിക്കൊരിക്കലും അവരെയൊന്നും എനിക്ക് വിശ്വാസമല്ല. സീരിയസ്ലി ഞാൻ പറയാം. കാരണം എൻ്റെ വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് അതും ഉള്ളത് ഉള്ളതുപോലെ ഇട്ടിരുന്നെങ്കിൽ നമുക്കൊന്നുമില്ലടേ. നമ്മൾ പറയാത്ത വേറെ രീതിയിലൊക്കെ കൊണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് കേൾപ്പിച്ച് വേറെ മിസ്ലീഡ് ആക്കി കളഞ്ഞു. ഓക്കെ, വാട്ടോ. അപ്പോൾ ഈ കേസിൽ ഞാൻ ഒരു കൺക്ലൂഷനായിട്ട് പറയാം, വിജിരാജ് ചെയ്തത് ഭയങ്കര തെറ്റ് തന്നെയാണ്. തെറ്റെന്ന് വെച്ചാൽ എക്സ്ട്രീം തെറ്റാണ്. വോയിസ് ഒക്കെ കച്ചവടം ചെയ്യുക അതൊരു ഒരു തരത്തിൽ യോജിക്കാൻ പറ്റത്തില്ല. ജിനൂസ് പറഞ്ഞാലേ യോജിക്കുന്നു. പക്ഷേ ജിനൂസ് പറയുന്ന ചില കാര്യങ്ങളൊന്നും എനിക്ക് യോജിപ്പില്ല. ഈ പറഞ്ഞ പോലെ പൊടിയുടെ കേസ്, പൊടിയുടെ കേസിൽ ഈ പറഞ്ഞ പോലെ അന്ന് അത് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായതാണ്, ഉണ്ടായ കേസാണ്. അതില്ലാത്ത കേസ് ആരും ഈ ചമച്ചുണ്ടാക്കി കൊണ്ടുവന്ന കേസല്ല. അന്ന് ആ ഇഷ്യൂ ഉണ്ടായ സമയത്ത് അത് സംസാരിച്ചു, അതിനുശേഷം അവരൊന്നിച്ചു, അത് പിന്നെ അതങ്ങ് കട്ട് ചെയ്ത് അങ്ങ് പോയി. മനസ്സിലായോ? അപ്പോൾ ഈ വോയിസിന്റെ കേസിൽ ഞാൻ പറയാം, എനിക്ക് പേഴ്സണലി പേഴ്സണൽ റെക്കോർഡ് ചെയ്യുന്നതും താല്പര്യമില്ല. അതുപോലെ പിന്നെ ഇത് കച്ചവടം ചെയ്താൽ അതിനേക്കാളും വലിയ തെമ്മാടിത്തനം എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. സുഹൃത്തായാലും എന്തായാലും തെമ്മാടിത്തനം കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും. മനസ്സിലായോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് പ്രതീക്ഷിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.